മറ്റ് ജനപ്രതിനിധികൾ, MUVATTUPUZHA എം എൽ എ പ്രിയപ്പെട്ട മാത്യു ഉൾപ്പെടെ സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ ഒട്ടേറെ വ്യക്തിത്വങ്ങൾ, ഈ നാടിൻ്റെ ഒരു പരിച്ഛേദം എന്ന് പറയാൻ കഴിയുന്ന എല്ലാ മേഖലയിൽ നിന്നുമുള്ളവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ പിതാക്കന്മാർ സൂചിപ്പിച്ചതുപോലെ ഈ ഒരു സമരം യഥാർത്ഥത്തിൽ ആരുടെയും ആഹ്വാനമില്ലാതെയാണ് നാം ഈ കാണുന്ന ജനങ്ങളെല്ലാം ഇന്നിവിടെ ഒത്തുകൂടിയിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി പ്രിയപ്പെട്ട എൽദോസ് പതിമൂന്നാമത് വ്യക്തിയാണ് അവിടെ വാരിയംകുടിയിൽ വാരിയത്തെ കാശിരാമൻ മുതൽ ഇന്നലെ ഏറ്റവും ഒടുവിൽ കുറിയമ്പെട്ടി അവിടെ നമ്മുടെ പിണവർക്കുടിയിൽ പ്രിയപ്പെട്ട എൽദോസ് ഉൾപ്പെടെ പതിമൂന്ന് പേരുടെ ജീവനാണ് ഇതിനോടകം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള സഹോദരങ്ങൾ ഗുരുതരമായ പരിക്ക് മൂലം അത് വനംവകുപ്പിന്റെ വാച്ചർമാരടക്കമുള്ള ആളുകൾ നിരവധി പേരെ ഇന്നും ഗുരുതരമായി പരിക്കേറ്റ് കഴിയുന്ന ഒരു സാഹചര്യം കൂടി വരികയാണ്. അപ്പൊ ഇതിനു മുൻപ് നിരവധിയായിട്ടുള്ള പ്രതിഷേധങ്ങൾക്ക് വേദിയായിട്ടുള്ള ഒരു പ്രദേശത്ത് തന്നെയാണ് നമ്മളിപ്പോഴും നിൽക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഈ ഒരു വിഷയം നമുക്കറിയാം, ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട എൽദോസിന്റെ ഒരു വിഷയം മാത്രമല്ല, KERALA ത്തിൽ വനമേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കിടക്കുന്ന അല്ലെങ്കിൽ വലിയ ജീവിത പ്രതിസന്ധി നേരിടുന്ന ഏതാണ്ട് മുപ്പത് ലക്ഷത്തിലേറെ സാധാരണക്കാരുടെ ഒരു ജീവിത പ്രശ്നമാണ്. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം, പരസ്പരം കുറ്റപ്പെടുത്തി നമ്മൾ ആരും പോകേണ്ടതില്ല. ശാശ്വതമായ പരിഹാരം, നിരവധിയായിട്ടുള്ള ഇടപെടലുകൾ, അത് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ, മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ എല്ലാവരുടെയും പാർലമെന്റ് അംഗം മുതൽ പഞ്ചായത്ത് മെമ്പർ വരെയുള്ള എല്ലാവരുടെയും കൂട്ടായ ഇടപെടൽ ഈ ഒരു വിഷയത്തിനകത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ KOTHAMAGALAത്തെ സംബന്ധിച്ച് നേരത്തെ ഇത്തരം സാഹചര്യം നമ്മുടെ നാടിനകത്ത് അധികമായി കണ്ടിരുന്നില്ല. പക്ഷെ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ പരിശോധിക്കുമ്പോൾ നിരന്തരമായി ഒരു സംഭവം ഉണ്ടായാൽ അവസാനിച്ചു എന്ന് കരുതി നമ്മൾ സമാധാനിക്കുമ്പോൾ നിരന്തരമായ സംഭവങ്ങൾ ഉണ്ടായി വരികയാണ്. പുതിയ പുതിയ മേഖലകളിലേക്ക് വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ഉണ്ടായി വരികയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് കൃത്യമായി പലരും പല ന്യായീകരണമൊക്കെ പറയുമെങ്കിലും ഇപ്പോൾ ഇന്നലെ ബഹുമാന്യരായ വൈദികരടക്കം അവിടെയുണ്ട്. രാത്രി ഏതാണ്ട് രണ്ട് രണ്ടരയോട് കൂടി തന്നെ ഞാൻ കൃത്യമായി പറയുകയാണ്, മൂന്നാം ഡി എഫ് ഒ അടക്കം അവിടെ ഉണ്ടായ ചില സംഘർഷഭരിതമായ സാഹചര്യമൊക്കെ ഇപ്പോഴും ബഹുമാനപ്പെട്ട വൈദികരുടെ ശ്രദ്ധയിലുണ്ടാകും. അപ്പോൾ നിയമം നടപ്പാക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ ഇങ്ങനെ ചില സാങ്കേതികത്വമൊക്കെ പറഞ്ഞുകൊണ്ട് അനന്തമായ ആ പ്രശ്നത്തെ നീട്ടിക്കൊണ്ടു പോകുന്ന സമീപനം മൂന്നാം ഡി എഫ് ഒ സ്വീകരിച്ചിരുന്നു. വളരെ കർശനമായ ഇടപെടലും കർശനമായ ഒരു ഒരു സംഘർഷത്തിലേക്ക് പോകേണ്ട സാഹചര്യം അവസാനം അവിടെ ഉണ്ടാവുകയുണ്ടായി. അപ്പോൾ ആ നിലയിൽ വളരെ കൃത്യമായി ഇടപെടുക. ഇപ്പോൾ ഇതിനകത്ത് ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ട്, അതിനെ പറ്റിയൊരു സാഹചര്യമില്ല. നമുക്കറിയാം, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന നൽകുന്ന സംരക്ഷണം, നമ്മുടെ ഈ സംവിധാനവുമായി ബന്ധപ്പെട്ട കുഴപ്പങ്ങൾ, ഇതെല്ലാം പരിഹരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ജനകീയ ഇടപെടലാണ്, ഇത്തരത്തിലുള്ള ഇടപെടലുകളാണ് നമ്മുടെ സമൂഹത്തിനകത്ത് ഉണ്ടാവേണ്ടത്. തീർച്ചയായിട്ടും ആ നിലയിൽ ഭരണകൂടങ്ങൾ ഇത് വളരെ ഗൗരവത്തോടു കൂടി കണ്ടുകൊണ്ട് ഇനിയൊരു എൽദോസ്മാരും നമ്മുടെ നാടിനകത്ത്, കോതമംഗലത്ത് മാത്രമല്ല നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് ഇത് ആവർത്തിക്കാൻ പാടില്ലാത്ത നിലയിൽ വളരെ കർശനമായ ജാഗ്രതയോട് കൂടിയിട്ടുള്ള ഇടപെടലുകൾ എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പ്രിയപ്പെട്ട എൽദോസിന്റെ വേർപാടിൽ അത് അദ്ദേഹത്തെ സംബന്ധിച്ചാണെങ്കിൽ ഒരു കുടുംബത്തിന്റെ ഏക ആശ്രയമാണ്. അവിടെ അച്ഛനും അമ്മയും സഹോദരിയും അടങ്ങുന്ന തീർത്തും നിർധന കുടുംബം. അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട എൽദോസിനെ, കുടുംബത്തെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കൂടി ഒരു ഉത്തരവാദിത്തമാണെന്ന് കണ്ടുകൊണ്ട് അത്തരം പ്രവർത്തനങ്ങൾ കൂടി നമുക്ക് ഒരുമിച്ച് ചേർന്ന് തുടർച്ചയിൽ ഏറ്റെടുക്കാമെന്ന് കൂടി സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.